Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
തനിച്ചിരിക്കുന്ന വിക്രമിന്റെ അരികിലേക്ക് വേദ പോവുക. സത്യങ്ങളൊക്കെ മനസ്സിലാക്കി വിക്രമിന്റെ ഭൂതകാലം എല്ലാം അറിഞ്ഞ വേദ വിക്രമിനോട് വല്ലാത്ത സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. വിക്രമിന്റെ അരികിൽ പോയി ഇത് ചോദിക്കുക, എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? നേരം വിക്രം പറയുന്നുണ്ട്, ഏടി, നിനക്ക് കൊട്ടാരം പോലൊരു വീടുള്ളപ്പോ എന്തിനാണ് എന്റെ കൂടെ പൊട്ടിപ്പൊളിഞ്ഞ് ഈ പിടിച്ച ഈ മുറിയിൽ നീ വന്ന് കിടക്കുന്നത്? എന്നാ നിനക്ക് നീ നല്ല ബുദ്ധി തോന്നുക? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇത്രയൊക്കെയായിട്ടും നിങ്ങൾക്കെന്നെ മനസ്സിലായിട്ട് മനസ്സിലാവാത്തതുപോലെ നടിക്കുകയാണോ, അതോ എന്നെ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സത്യം പറയണം, നിങ്ങളുടെ മനസ്സിൽ എന്നോട് ഇത്തിരി സ്നേഹം പോലും തോന്നുന്നില്ലേ? എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഇത് കേട്ട് വിക്രമിനെ എന്ത് പറയണമെന്ന് അറിയാണ്ട് ഇവിടെ നിന്നും പോവാൻ ശ്രമിക്കുക. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട, എനിക്കറിയാം ആ മനസ്സിൽ എന്നോട് ഇഷ്ടമുണ്ടെന്ന്. മറ്റുള്ളവരുടെ മുന്നിൽ ചാട കാണിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. എന്നോടത് തുറന്നു പറഞ്ഞ അതല്ലേ കാര്യം. അന്നേരം വിക്രം തിരിച്ചുകൊണ്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം അവിടേക്ക് രാധ വരുക. വിക്രമിന്റെ മുറിയൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം കമലവും നന്ദിനിയും ശ്രീജയൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. കമല അന്നേരം ചോദിക്കുക, എന്താ രാധയെന്ന്? അന്നേരം രാധ പറയുക, വിക്രമിന്റെ മുറി തീ പിടിച്ചെന്ന് കേട്ടു, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. മാഷിന് ഞാൻ ഇവിടെ വരുന്നത് ഇഷ്ടമല്ലെന്ന് അറിയാം, അതുകൊണ്ടാ മാഷില്ലാത്ത സമയത്ത് ഞാൻ ഇങ്ങോട്ട് വന്നത്. മാഷി പോകുന്നത് ഞാൻ കണ്ടതാ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നീ എന്തിനാ അന്വേഷിക്കുന്നത്? നീ നിന്റെ കാര്യം നോക്ക്. നേരെ രാധ പറയുന്നുണ്ട്, ഇവൻ എന്തിനാ അമ്മേ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇവനിപ്പോ ഞാൻ ഒരു വാക്ക് സംസാരിക്കുന്നത് കൂടി ഇവൻ ഇഷ്ടമല്ല, അത്രമാത്രം ഇപ്പൊ മാറിയിട്ടുണ്ട്. അതിനെന്താ കാരണമെന്ന് എനിക്കറിയാം. നേരം വേദ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വേദയെ നോക്കി പറയുക, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പൊ നീ ജയിലിൽ കിടക്കുമായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് ഇവളെ നീ തീ കൊളുത്തി കൊന്നു എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഇവളുടെ ചേട്ടനായിരിക്കും ഇതിന്റെ പിന്നില്, അത് ഉറപ്പല്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ വട്ടു പറയാതെ ഇവിടുന്ന് പോകുന്നുണ്ടോ? നേരെ വേദ പറയുക, എന്റെ ഏട്ടൻ എന്നെ കൊല്ലാൻ ശ്രമിക്കില്ല, വിക്രമിനോടേ ഉള്ളൂ ദേഷ്യം. നേരെ രാധ പറയുക, നീ വിക്രമിന്റെ മുറിയിൽ ഉണ്ടാവുമെന്ന് എന്റെ ചേട്ടൻ കരുതിയിട്ടുണ്ടാവില്ല. എല്ലാം അറിഞ്ഞിട്ടും എന്റെ ഏട്ടൻ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വന്നോ? അയാൾക്കറിയാം, കാരണം അയാളല്ലേ ഇത് ചെയ്തത്. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, വീട്ടിൽ വന്ന് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, നിനക്ക് തോന്നുന്ന പറയാനുള്ളതല്ല ഈ വീട്. വിക്രമിന്റെ ഭർത്താവാണ്. ഈ വീട്ടിൽ പലതും സംഭവിക്കും. അതൊക്കെ പറയാനും ചോദ്യം ചെയ്യാനും നീ ആരാ? വിക്രം നിനക്ക് കുറച്ച് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടാവും, അതൊരിക്കലും ഇത് പറയാനുള്ള ലൈസൻസായി നീ കരുതണ്ട. നേരെ വിക്രമിനോട് അത് ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ ഇവളാണ് ഈ വീട് ഭരിക്കുന്നത്. ഇത്രത്തോളമൊക്കെ ആയല്ലേ വിക്രം, ഇത്രയും മാറുമെന്ന് ഞാൻ കരുതിയില്ല. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോവുക. അന്നേരം വിക്രം ഒന്നും മിണ്ടാതെ വേദയെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ രാധ അവിടെ നിന്നും പോവുക. നേരെ രാധ ചിന്തിക്കുന്നുണ്ട്, എല്ലാവരുടെയും മുന്നിൽ എന്നെ അപമാനിച്ചു വിട്ട് ആ വേദേനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും പുറത്താക്കണമെന്ന് രാധ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അന്നേരം വിക്രമിനോടുള്ള അകമാറാത്ത വാസവൻ വിക്രമിനെയും വേദേനെയും എങ്ങനെയെങ്കിലും അകറ്റണമെന്ന് മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. വേദ വിക്രമിൽ നിന്നും അകന്നു മാറിയ വിക്രമിനെ എന്തും ചെയ്യാമെന്ന തോന്നൽ വാസവന് ഉണ്ടാകുന്നുണ്ട്. നേരം കൂടെയുള്ളവരോട് പറയുക, ആ വിക്രമിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മാലാഹയ ജഡ്ജിയുടെ മകള്, അവളാ ഇപ്പോ വിക്രമിനെ നിയന്ത്രിക്കുന്നത്. ആ വീട്ടിലുള്ളവരുടെ ശക്തിയും ബലവും എല്ലാം ആ പെണ്ണ.
ആ പെണ്ണിനെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. പതിയെ പതിയെ ഓരോരുത്തരെയും അവന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. അതാ എന്റെ ആഗ്രഹം. നേരം കൂടെയുള്ളവർ പറയുന്നുണ്ട്, അതിനൊരു വഴിയുണ്ട് സാർ. അവനെ മറ്റൊരു പെണ്ണിനെയും ചേർത്ത് നാട്ടിൽ പലരും പലതും പറയുന്നുണ്ട്. രാധ അതവന്റെ വീട്ടിലും എല്ലാവർക്കും അറിയാം. അവളെ വെച്ച് ഒരു കളി കളിച്ചാലോ? നേരം വാസവൻ ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ വിക്രമിന്റെയും രാധയുടെയും ഫോട്ടോ വിക്രമിന്റെ വീട്ടിന്റെ ചുമരിലും കടകളിലും റോഡിലും ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം ഒട്ടിച്ചു വെക്കുന്നുണ്ട്. രാവിലെ വിക്രമിന്റെ ഫോണിലോട്ട് ഷോപ്പിലെ ജോസഫേട്ടൻ വിളിക്കുന്നുണ്ട്. ഫോട്ടോ എല്ലാം വിക്രമിന് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ദേഷ്യത്തോടെ നിൽക്കുക. നേരം വേദ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താന്ന് ചോദിച്ചപ്പോ വിക്രം അത് വേദയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട ശേഷം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഇതാരോ മനഃപൂർവ്വം ചെയ്തതാ, ചിലപ്പോൾ രാധയായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളോട് ശത്രുതയുള്ള മറ്റാരെങ്കിലും. ഇത് കേട്ട് വിക്രം ജോസഫേട്ടനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ ജോസഫേട്ടാ ഇത്, എന്തൊക്കെയാ ഞാൻ ഈ കാണുന്നത്? നേരം പറയുക, എടാ എല്ലാ മുക്കിലും മൂലയിലും ഒട്ടിച്ചു വെച്ചേക്കുക, ആരുടെ പണിയെന്നറിയില്ല, ഇത് മനഃപൂർവ്വം നിന്നെ ചതിക്കാൻ വേണ്ടി ആരോ ചെയ്തതാ. കല്യാണം കഴിയാത്ത ആ പെണ്ണിന്റെയും നിന്റെയും ഫോട്ടോ ഇങ്ങനെ ഒട്ടിച്ചു വെക്കാൻ മാത്രം ആർക്കാടാ ധൈര്യം? അന്നേരം വിക്രം പറയുന്നുണ്ട്, ചിലപ്പോൾ അവൾ തന്നെയായിരിക്കും ഇത് ചെയ്തത്, എനിക്ക് അവളെ കാണണം. ഇത് കേട്ട് ജോസഫേട്ടൻ പറയുന്നുണ്ട്, നീ എടുത്തു ചാട്ടം കാണിക്കണ്ട, ആരാണ് ഇതിന് പിന്നിലെന്ന് നമുക്കറിയില്ല, വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങളിൽ പോയി ചാടരുത് നീ. അന്നേരം വിക്രം ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ പറയുക, എനിക്കും ഈ വീട്ടിലുള്ളവർക്കും നിങ്ങളെ നന്നായി അറിയാം, ഇതിന്റെ പേരിൽ മറ്റൊരു പ്രശ്നത്തിലേക്ക് പോയി ചാടരുത്. ഇവിടെയുള്ള അച്ഛനും അമ്മയ്ക്കും കുറച്ചെങ്കിലും സമാധാനം നിങ്ങൾ കൊടുക്കണം, അവരെ ഇനിയും വേദനിപ്പിക്കരുത്. അന്നേരം വിക്രം പെട്ടെന്ന് ഷർട്ടൊക്കെ എടുത്തിടുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് അവളെ ഒന്ന് കാണണം, ആ രാധേനെ. അവൾ തന്നെയാ ഇതെല്ലാം ചെയ്തത്, വേറെ ആരും ഇങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ നിന്റെ ചേട്ടനായിരിക്കും, അയാൾക്ക് മാത്രമേ ഈ തറ പരിപാടി ചെയ്യാൻ പറ്റൂ, എന്തായാലും വാസവനല്ലായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. ഇത് കണ്ട് ശ്രീജ ചോദിക്കുക, എന്താ വേദേ വിക്രം പെട്ടെന്ന് പോകുന്നത്, എങ്ങോട്ടാ? നേരം വേദ ആ ഫോട്ടോസ് എല്ലാം ശ്രീജയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി ഇതിന്റെ പേരിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല ശ്രീജേട്ടത്തി. നേരെ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്നാലും ആരായിരിക്കും ഇതിന്റെ പിന്നില് ഇതൊക്കെ ചെയ്യുന്നത്, വളരെ മോശമല്ലേ? നേരെ വേദ ചിന്തിക്കുന്നുണ്ട്, ആരായിരിക്കും ഇത് ചെയ്തതെന്ന്, ആരായാലും അവരെ കണ്ടുപിടിക്കണമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. അന്നേരം രാധ ഓട്ടോ സ്റ്റാൻഡിലോട്ട് വരുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ചുള്ള ആ ഫോട്ടോ എല്ലാം കണ്ട് രാധ ഞെട്ടിത്തരിച്ച് നിൽക്കുക. ഇവരെ കുറിച്ച് വൃത്തികെട്ട രീതിയിൽ എഴുതിയും വെച്ചിരിക്കുക. അന്നേരം രാധയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ കടന്നു പോകുന്നുണ്ട്. സന്തോഷവും അതുപോലെ തന്നെ ആരാണ് ഇതിന്റെ പിന്നിലെന്നും അറിയാനുള്ള ഒരു ആകാംക്ഷയും രാധയ്ക്ക് തോന്നുന്നുണ്ട്. അന്നേരം അവിടേക്ക് വിക്രം ഓടിയെത്തുക. രാധയെ കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താടി ഇതൊക്കെ കാണുന്നത്? അന്നേരം രാധ പറയുന്നുണ്ട്, സത്യമായിട്ട് വിക്രം എനിക്കറിയില്ല, ഞാൻ ഇപ്പോഴാ വന്നത്, ഞാൻ ഇപ്പോഴാ ഇതൊക്കെ കാണുന്നത്, എനിക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനു ഇതൊക്കെ ചെയ്യണം? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇതിനു മുന്നേ ആയിക്കൂടെ? ഇത് എന്നെ കൂടി ബാധിക്കുന്ന കാര്യമാ, ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല, വെറുതെ നീ എന്നെ സംശയിക്കണ്ട, ഇതിൽ എനിക്ക് ഒരു പങ്കുമില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ നീയാണെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ ഒരിക്കലും ഈ വിക്രമിന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാവില്ല, പിന്നെ നിന്നോടുള്ള പെരുമാറ്റം ഇങ്ങനെ ആയിരിക്കില്ല, പെണ്ണാണെന്ന് നോക്കില്ല, ഓർമ്മിച്ചു വെച്ചോ നീ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സൊക്കെ പറയുക, ഇതിന് പിന്നിൽ രാധയായിരിക്കില്ല, ഒരുപക്ഷെ ചിലപ്പോൾ വേദയുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ആ വാസവനും കൂട്ടരും ആയിരിക്കും. മറ്റാരും ഇതൊന്നും ചെയ്യില്ലടാ. നേരെ വിക്രം പറയുന്നുണ്ട്, ആരായാലും ഞാൻ കണ്ടുപിടിക്കും. ഇന്ന് വരെ ഒരു ചീത്ത പേരും എനിക്കുണ്ടായിട്ടില്ല. അത് പെൺ വിഷയത്തില് എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. ഇത് കാണിച്ചത് ഏവനായാലും അവനെ ഞാൻ വെറുതെ വിടില്ല. ദേഷ്യത്തോടെ വിക്രം നിൽക്കുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ വർഷയെ വിളിച്ച് പറയുന്നുണ്ട്, എവിടെ നോക്കിയാലും അവളുടെയും അവന്റെയും ഫോട്ടോ ഒട്ടിച്ചു വെച്ചേക്കുവാ. അവന്റെ കാമുകി രാധയും അവനും പിന്നെ എന്തൊക്കെയോ എഴുതിയും വെച്ചിട്ടുണ്ട്. അന്നേരം വർഷ പറയുക, ഛേ, ഇതെന്തൊക്കെയാ ശ്രീയേട്ടാ ഇത് കാണുന്നത്? ഈ കുടുംബത്തിന് എന്നെ ഓണക്കേടുണ്ടാക്കാൻ വേണ്ടി എല്ലാത്തിനും കാരണം വേദയാ. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. അവള് കാണട്ടെ, അവക്കത്രയും വേണം. നേരെ ശ്രീകാന്ത് പറയുക, അത് ഇത് അച്ഛനോട് പറയണം, എന്നിട്ട് എനിക്ക് അവളെ ഒന്ന് കാണണം, എന്റെ അനിയത്തീനെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക. വീട്ടിൽ വന്ന് ശങ്കരനോടും എല്ലാരോടും പറയുന്നുണ്ട്. നേരെ ശങ്കരൻ പറയുക, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതൊക്കെ നന്നായി അറിയാം. ഇതാരോ മനഃപൂർവ്വം ചെയ്തതാണെന്നാ എനിക്ക് തോന്നുന്നത്. വിക്രം ഒരിക്കലും അങ്ങനത്തെ ഒരു പയ്യനല്ല. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന് ചോറുമായി ഷോപ്പിലോട്ട് വരുക. അന്നേരം അവിടേക്ക് ശ്രീകാന്ത് വരുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കിയിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുക, ഏട്ടൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അന്നേരം ശ്രീകാന്ത് പറയുക, നീ എന്താ വേദ കണ്ണുപൊട്ടിയാണോ ഇവനെ കുറിച്ചും ആ ഓട്ടോക്കാരിയെ കുറിച്ചും ആളുകൾ പറയുന്നത്? ഇപ്പോൾ ഇവളും അവനും ഒരുമിച്ചുള്ള ഫോട്ടോ വരെ ആട് മുഴുവൻ ഒട്ടിച്ചു വെച്ചേക്കുവാ. എന്നിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ? അന്നേരം വേദ പറയുക, അത് വിക്രമിന്റെ ശത്രുക്കൾ ചെയ്തതാ, വിക്രമിനെ എനിക്ക് വിശ്വാസമാ. ഇത് കേട്ട് വിക്രം ഇതേനെ നോക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, നിനക്ക് ഇനിയും വൈകിട്ടില്ല വേദ, ഇവനെ കളഞ്ഞിട്ട് നീ എന്റെ കൂടെ വീട്ടിലേക്ക് വാ. ഇവനൊത്തുള്ള ജീവിതം നിനക്ക് ശരിയാവില്ല, നാണം കെട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ള ഓരോ പ്രവർത്തികളോ അവൻ ചെയ്യുന്നത്. അന്നേരം വേദ പറയുക, ഏട്ടനിപ്പോ എന്താ വേണ്ടത്? എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, എന്നെ ഇങ്ങനെ ശല്യം ചെയ്യരുത്. വിക്രം എന്റെ ഭർത്താവാണ്, വിക്രമിനെ എനിക്ക് വിശ്വാസമുണ്ട്. എല്ലാവരും കൂടി എന്നെയും വിക്രമിനെയും രണ്ടാക്കാൻ നോക്കണ്ട. ആര് ശ്രമിച്ചാലും അടക്കാനും പോകുന്നില്ല. എനിക്ക് സംശയമുണ്ട് ഇതിന് പിന്നിൽ ഏട്ടനാണോ എന്ന്. നേരം ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. തല്ലാനായി വേദ കൈ ഓങ്ങുന്നുണ്ട്. അന്നേരം ഉടനെ വിക്രം പറയുന്നുണ്ട്, എന്റെ മുന്നിൽ വെച്ച് വേദയുടെ ദേഹത്ത് തൊട്ട അത് നോക്കി നിൽക്കാൻ എനിക്ക് കഴിയില്ല സാറേ. വേദ ഇപ്പൊ എന്റെ ഭാര്യയാണ്, എനിക്കാ ഇവളിൽ അവകാശം. എന്റെ ഭാര്യയുടെ ദേഹത്ത് തൊട്ട എനിക്ക് കണ്ടു നിൽക്കാനാവില്ല. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട് സ്നേഹത്തോടെ. നേരെ ശ്രീകാന്ത് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇപ്പൊ എവിടെന്ന് വന്ന് നിനക്ക് ഇവളോടൊരു സ്നേഹം? ഇത് എന്റെ അനിയത്തിയാ, ഞാൻ ഇവളെ അടിക്കും തല്ലും. നീ ആരാടാ ചോദിക്കാൻ? നിനക്ക് ഇവളെ വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചതല്ലേ? ഇവളല്ലേ നിന്റെ വീട്ടിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇവളെ തൊട്ട എനിക്കിനി നോവും, ആറിവിടുന്ന് പോണം. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ഷോപ്പിലെ ഫ്രണ്ട്സ് വേദയെ നിൽക്കുക. അന്നേരം വേദയ്ക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. സ്വന്തം ഏട്ടന്റെ മുന്നിൽ വെച്ച് വിക്രം തന്നോട് സ്നേഹത്തോടെ ഭാര്യ എന്ന അധികാരത്തോടെ സംസാരിക്കുന്നത് കേട്ടപ്പോ വേദയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദേനെ കൂട്ടി വീട്ടിലേക്ക് പോവുക. അന്നേരം അവിടെ ദർശൻ ഇരിക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് വിക്രവും വേദയും ദർശന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം കമലവും ആശുവും ശ്രീജിയും നന്ദിനിയൊക്കെ നിൽക്കുക. എന്താ ദർശനം എന്ന് ചോദിക്കുന്നുണ്ട് വേദ. നേരം ദർശൻ പറയുക, ഞാൻ തന്നെ ഒന്ന് കാണാൻ വന്നതാ, ഒരു കാര്യം പറയാൻ. നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്തായാലും പറഞ്ഞോളൂ ദർശൻ, എന്താ കാര്യം? നേരം ദർശൻ പറയുക, വിക്രമിന്റെയും രാധയും കുറിച്ചുള്ള ഫോട്ടോയും വാർത്തയെല്ലാം ഞാനും കണ്ടിരുന്നു. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, സാറിന് എന്ത് കാര്യമോ പറയാനുള്ളത്? നേരം ദർശനം പറയുക, ഇന്നലെ രാത്രി ഒത്തിരി വൈകിയ വീട്ടിലേക്ക് വന്നത്. നേരം ഞാൻ കണ്ടതാ നിങ്ങളുടെ ഫോട്ടോ അവിടെ ഒട്ടിച്ചു വെക്കുന്നത്. ആളെ വ്യക്തമായിട്ട് കണ്ടില്ല. എന്റെ ഫോണിൽ ഫോട്ടോയുണ്ട്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ആരാണെന്ന് മനസ്സിലാവും. ഇത്രയും പറഞ്ഞിട്ട് ഫോണെടുത്ത് കാണിക്കുന്നുണ്ട്. നേരം വിക്രം അത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് അഭിലാഷിന്റെ ഗ്യാങ്ങും. ഇപ്പൊ മനസ്സിലായി, ഇത് വാസവന്റെ ചതിയ, അവനാ ഇതൊക്കെ ചെയ്യിച്ചത്. ദേഷ്യത്തോടെ വിക്രം പറയുന്നുണ്ട്.